സൂര്യരശ്മികൾ ഒളിഞ്ഞു നോക്കുന്ന റബ്ബർ തോട്ടത്തിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു സരയു. റബ്ബർ മരങ്ങളിലെ ഓരോ ചിരട്ടയിൽ നിന്നും റബ്ബർ പാൽ പകർന്ന് തൊട്ടിയിലേക്കൊഴിച്ച് ജോലി തീർക്കാനുള്ള തിരക്കിലാണവൾ. നേരം പുലർന്നു തുടങ്ങിയതേയുള്ളൂ. ബാക്കി ജോലി കൂടി തീർത്തിട്ട് വേണം അവൾക്ക് വീട്ടിലേക്ക് മടങ്ങാൻ. മക്കൾക്ക് ആഹാരം ഉണ്ടാക്കിക്കൊടുത്ത് സ്കൂളിലേക്ക് അയക്കണം. അവൾ ധൃതിയിൽ റബ്ബർ പാലെല്ലാം തൊട്ടിയിലേക്ക് പകർന്നു. അടുത്തുള്ള ചെറിയ കെട്ടിടത്തിലേക്ക് നടന്നു. അവിടെയാണ് ഷീറ്റടിക്കുന്ന മെഷീനും പാലൊഴിച്ചു വെക്കുന്ന ട്രേയും ഷീറ്റ് ഉണക്കി സൂക്ഷിക്കുന്നതുമെല്ലാം. അവൾ ഓരോ ട്രേയിലായി ആസിഡും ചേർത്ത് കലക്കിയ റബ്ബർ പാലൊഴിച്ച് കട്ടിയാകാൻ വെച്ചു. ശേഷം വീട്ടിലേക്കൂടി. കറ പിടിച്ച നൈറ്റി ഊരി മാറ്റിയിട്ട് കുറച്ച് വൃത്തിയുള്ള ഒരെണ്ണം എടുത്തിട്ടു. കട്ടൻ ചായക്ക് വെള്ളം അടുപ്പിൽ വെച്ചു. ഒറ്റമുറിയും അടുക്കളയും ചെറിയ സ്വീകരണമുറിയും വരാന്തയുമുള്ള കുഞ്ഞു വീട്ടിലെ ആ ഒറ്റമുറിയിലേക്ക് കടന്നവൾ മക്കളെ വിളിച്ചുണർത്താൻ നോക്കി. മടി പിടിച്ച് എഴുന്നേൽക്കാൻ മടിച്ച രണ്ട് പെൺകുഞ്ഞുങ്ങളോടും അവൾ ചൂടായി. എഴുന്നേറ്റ് കുറച്ചു നേരം പഠിച്ചിട്ട് സ്കൂളിൽ പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ രണ്ടിനും എൻ്റെ കയ്യിന്ന് പെട വാങ്ങിക്കും. അവളുടെ അലർച്ചയിൽ ഭയന്ന കുഞ്ഞുങ്ങൾ ചാടി എഴുന്നേറ്റ് അവരുടെ കടമകളിലേക്ക് കടന്നു. കട്ടിലിൽ കിടന്ന വിനയൻ ഒന്ന് ഞെരങ്ങി. കണ്ണു തുറന്നവളെ നോക്കി. അയാളെ ഒന്ന് ദഹിപ്പിക്കും മട്ടിൽ നോക്കിയിട്ട് അമർത്തി ചവിട്ടി വീണ്ടും സരയു അടുക്കളയിലേക്ക് പോയി. അയാൾക്ക് എഴുന്നേൽക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്കും പോകണമെന്നുണ്ട്. പക്ഷെ അവളോടൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടാൻ വയ്യ. അത്രയും പ്രാരാബ്ദങ്ങൾ അവൾ ഒറ്റയ്ക്ക് താങ്ങുന്നുണ്ട്. നിസ്സഹായനായി ചലനം നഷ്ടമായ തന്റെ കാലുകൾ അയാൾ നോക്കി. നിറഞ്ഞ മിഴികളുമായി കിടക്കുന്നു. അടുക്കളയിൽ കട്ടൻ ചായ ഇടാൻ പഞ്ചസാര ഭരണി എടുത്തപ്പോഴാണ് അത് ഒഴിഞ്ഞിരിക്കുന്ന കാര്യം അവൾ ഓർത്തത്. പല്ലുകൾ കടിച്ചു പിടിച്ചവൾ ആ ഭരണി അരിശത്തോടെ തിരികെ വെച്ചു. നാശം, പഞ്ചസാരയും തീർന്നു. എല്ലാം കൂടി എന്തൊരു ചെലവാണ്. കടയിലെ പറ്റ് എങ്ങനെ തീർക്കുമെന്നോ എന്തോ. റേഷൻ കടയിലാണെ പഞ്ചാരയില്ല, ഒരു കുന്തോ ഇല്ല. പിറുപിറുത്തുകൊണ്ട് തേയിലയുമിട്ട് മധുരമില്ലാത്ത ചായ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് മുന്നിൽ കൊണ്ട് കൊടുത്തു. രാവിലത്തേക്ക് ഗോതമ്പ് പുട്ടിന് മാവ് നനച്ചു പുട്ടും അടുപ്പിൽ വെച്ചിട്ടവൾ വിനയന്റെ അടുത്ത് ചെന്നു. അയാളെ തട്ടി ഉണർത്തിയിട്ട് ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ താങ്ങി പിടിച്ച് വീൽചെയറിൽ ആയാസപ്പെട്ടിരുത്തി. വിനയന്റെ കൈ പരുപരുത്ത അവളുടെ കയ്യിൽ സ്പർശിച്ചെങ്കിലും അവളിൽ ഭാവവ്യത്യാസമൊന്നും കണ്ടില്ല. എല്ലാത്തിനോടുമുള്ള അരിശം തീർക്കും മട്ടിൽ അയാളെ വീൽചെയറിലിരുത്തി ഉരുട്ടിക്കൊണ്ടവൾ പുറത്ത് ഷീറ്റുമേഞ്ഞ ബാത്റൂമിൽ എത്തിച്ചു. അകത്തിരുത്തിയ ശേഷം പുറത്ത് കാവൽ നിന്നു. പ്രാഥമിക കൃത്യങ്ങൾ കഴിഞ്ഞ അയാളെ വൃത്തിയാക്കിച്ചു. ബാത്റൂമും വൃത്തിയാക്കിയിട്ട് പല്ലും തേപ്പിച്ച് ശേഷം കുളിപ്പിച്ച് തലയും തുവർത്തി തിരികെ കട്ടിലിൽ കൊണ്ടിരുത്തി. ഒരു തലയിണ തട വെച്ചതിൽ ചാരിയിരുത്തി തുണിയൊക്കെ ഉടുപ്പിച്ചു.
തണുത്തു തുടങ്ങിയ കട്ടനും കൊടുത്തിട്ട് വീണ്ടും മറ്റു ജോലികളിലേക്ക് മടങ്ങി. കട്ടൻ കുടിക്കുന്നതിനിടയിൽ അവൾ മൊത്തം ദേഷ്യവും അടുക്കളയിലെ പാത്രങ്ങളോടും മക്കളോടും തീർക്കുന്നതയാൾ കേട്ടു നിസ്സഹായനായിരുന്നു. മക്കൾ ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്നും കഴിക്കുന്നതിനാൽ അത്രയും ആശ്വാസമാണ് അവൾക്ക്. മക്കളെ സ്കൂളിലേക്ക് യാത്രയാക്കിയിട്ട് വീണ്ടും വിനയന് പ്രഭാത ഭക്ഷണം കൊടുക്കാനായി വന്നു. അവളും നിന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിച്ചു എന്ന് വരുത്തി തീർത്തു. വിനയന്റെ വായും കഴുകിച്ച് വീണ്ടും കിടത്തി തിരികെ നടക്കാനൊരുങ്ങിയ അവളുടെ കയ്യിൽ വിനയൻ പിടിച്ചു. സരയു, എന്നോട് എന്തെങ്കിലും മിണ്ടിക്കൂടെ നിനക്ക്? എത്ര നാളായി ഞാനിങ്ങനെ? അവൾ കോപത്തോടെ ചോദിച്ചു. ആരോഗ്യമുള്ള സമയത്ത് നിങ്ങൾക്ക് മിണ്ടാൻ സമയമുണ്ടായിരുന്നോ? കേൾക്കാൻ സമയമുണ്ടായിരുന്നോ? സ്വയം വരുത്തി വെച്ചതല്ലേ എന്റെ വിധി. കഷ്ടപ്പെടാൻ മാത്രമായിട്ടൊരു ജന്മം. അവന്റെ കൈ വിടുവിച്ചവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. റേഷനരി വെന്ത് വാർത്തിട്ടു. പെട്ടെന്നൊരു തോരനും രസവും ഉണ്ടാക്കി. വീണ്ടും റബ്ബർ കറ വീണ നൈറ്റിയും എടുത്തിട്ട് വാതിലും അടച്ച് ഷീറ്റ് പുരയിലേക്ക് ഓടി. ട്രേയിൽ ഉറഞ്ഞിരിക്കുന്ന പാലിനെ മെഷീനിൽ കറക്കി ഷീറ്റാക്കി മാറ്റി ചുവന്നു കൊണ്ടുവന്ന് അയയിൽ വിരിച്ചു. അപ്പോഴേക്കും ഉച്ചയാവാറായിരുന്നു. തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന വിശ്വംഭരൻ മുതലാളിയുടെ തോട്ടമാണ്. മുതലാളിയും ഭാര്യയും പാവമാണ്. എന്താവശ്യമുണ്ടെങ്കിലും സഹായിക്കും. അവരുടെ വീട്ടിലെ അല്ലറ ചില്ലറ പണിയും സരയു ചെയ്യാറുണ്ട്. ആദ്യമൊക്കെ വിനയൻ റബ്ബർ വെട്ടുകയും സരയു പാലെടുക്കുകയുമായിരുന്നു ചെയ്യുന്നത്. രണ്ടുപേരും കൂടി ഷീറ്റാക്കി ഉണക്കി മുതലാളിയെ ഏൽപ്പിക്കുമ്പോൾ മുതലാളി വിനയനെയും കൂട്ടി ടൗണിലെ കടയിൽ കൊണ്ടുപോയി വിൽക്കും. വിനയന് സുഖമില്ലാതെ ആയപ്പോൾ ടാപ്പിങ്ങിന് വേറെ ഒരാളെ നിയമിച്ചു. ബാക്കി ജോലിയൊക്കെ സരയു സ്വയം ഏറ്റെടുത്തു. രാത്രിയിൽ കഞ്ഞിയും കുടിച്ച് മക്കളുടെ അരികിൽ പായയിൽ കിടന്ന സരയു ഉറങ്ങുന്ന മക്കളെ പതിയെ തലോടിക്കിടന്നു. പാവം കുട്ടികൾ, ഒരാഗ്രഹവും സാധിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ആഹാരം പോലും നേരാവണ്ണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. മുതലാളിയുടെ വീട്ടിലെ വിശേഷങ്ങൾക്കും മറ്റുമാണ് ബിരിയാണി പോലുള്ള ആഹാരങ്ങൾ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് അവധി ദിവസം നോക്കി മുതലാളിയുടെ വീട്ടിൽ തുടയ്ക്കാനും തൂത്തുവാരാനും പോകും. മക്കളെയും കൂടെ കൂട്ടും. അന്ന് മക്കൾക്ക് വയറ് നിറച്ച ആഹാരം പല രുചിയിലുള്ള കറികളും കൂട്ടി അവിടുത്തെ അമ്മ നൽകും. അവരത് ആർത്തിയോടെ കഴിക്കുന്നത് കാണുമ്പോൾ കണ്ണും മനസ്സും നിറയും. അവിടുത്തെ കുട്ടികൾ ഉപയോഗിച്ച് പഴയതായ തുണികളും മറ്റും മക്കൾക്ക് കൊടുക്കും. നിറഞ്ഞു വന്ന കണ്ണുകളെ അവൾ മുറുകെ അടച്ചു. പാടില്ല, ഇനി ഒരു തുള്ളി കണ്ണുനീര് വീഴാൻ പാടില്ല. തോറ്റുപോകും. മുന്നോട്ടു പോകാൻ കല്ലുപോലെ ഉറച്ച മനസ്സ് വേണം. താൻ കരയുന്നത് ദൈവം പോലും കാണാൻ പാടില്ല. ഉള്ളം വിങ്ങിപ്പൊട്ടവേ പുറമേ ഒന്നും കാട്ടാൻ പാടില്ല. കട്ടിലിൽ കിടന്ന വിനയൻ ഒന്ന് ചുമച്ചു. അയാൾ പതിയെ വിളിച്ചു, സരയു. അവൾ കേൾക്കാത്ത ഭാവത്തിൽ കിടന്നു. അയാൾ വീണ്ടും തകർന്ന ശബ്ദത്തിൽ വിളിച്ചു, സരയു.
നീ എനിക്ക് മാപ്പ് തരണം. ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലുമുള്ള ശേഷിയില്ലാത്തവനാ ഞാൻ. നീയും മക്കളും മാത്രമേ എനിക്കുള്ളൂ. വഴക്ക് പറയാനെങ്കിലും നിനക്ക് എന്നോട് മിണ്ടിക്കൂടെ? അവൾ ദേഷ്യത്തോടെ തിരിഞ്ഞു. രാപ്പകലില്ലാത്ത പണിയെടുത്ത് നടു ഒടിഞ്ഞ് വീട്ടിലെ കാര്യങ്ങൾക്കും നിങ്ങളുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള കാശിനു വേണ്ടി കഷ്ടപ്പെടുന്നതും പോരാ, ഇനി നിങ്ങളുടെ കൂടെ ഇരുന്ന് കൊച്ചു വർത്താനവും പറയണോ? കിടന്നുറങ്ങാൻ നോക്കൂ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കാതെ. അല്ലെങ്കിൽ കള്ളും കുടിച്ച് തെണ്ടി തിരിഞ്ഞ് നടന്നപ്പോ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നല്ലോ, അവരെ വിളിച്ചടുത്തിരുത്ത്. കലിയോടെ അവൾ തിരിഞ്ഞു കിടന്നു, കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ച്. വിനയൻ ഇരുട്ടിൽ വിദൂരതയിലേക്ക് നോക്കി കണ്ണും തുറന്നു കിടന്നു. സരയു തന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തു. ദുരന്തപൂർണമായ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാനോ സമാധാനിക്കാനോ അവസരം കിട്ടിയിട്ടില്ല. കുഞ്ഞിലെ ഒരു മലവെള്ളപ്പാച്ചിലിന്റെ രൂപത്തിൽ വിധി അമ്മയെയും അച്ഛനെയും കവർന്നെടുത്തപ്പോൾ തന്നെ മാത്രം തനിച്ചാക്കി. അമ്മയുടെ ചേച്ചിയാണ് പിന്നീടങ്ങോട്ട് വളർത്തിയത്. മക്കളില്ലാത്ത വല്യമ്മയ്ക്ക് തന്നെ കാര്യമായിരുന്നെങ്കിലും അഷ്ടിക്ക് വകയില്ലാത്ത ആ വീട്ടിൽ വല്യച്ഛന്റെ മദ്യപാനവും അതിനെ തുടർന്നുള്ള ചീത്തവിളിയും വല്യമ്മയെ തല്ലുന്നതും കണ്ടാണ് വളർന്നത്. എങ്ങനെയൊക്കെയോ ആ നാട്ടിൻപുറത്ത് സ്കൂളിൽ +2 വരെ പഠിച്ചെങ്കിലും ടൗണിലെ കോളേജിൽ പോകാൻ കഴിയാതെ തുടർന്നും തയ്യലും പഠിച്ച് അടുത്ത വീട്ടിലൊക്കെ ചെറിയ ജോലികളും ചെയ്തു നിന്ന സമയം ബന്ധത്തിലെ ഒരാളാണ് വിനയന്റെ ആലോചന കൊണ്ടുവന്നത്. തന്നെപ്പോലെ ആരുമില്ലാത്തവൻ രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പായിരുന്നു ആ ആലോചന. ഒറ്റയ്ക്ക് വിനയൻ താമസിക്കുന്ന ഈ കൊച്ചു വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പരസ്പരം സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു കുടുംബം, അതായിരുന്നു സ്വപ്നം. ആദ്യത്തെ ഒരു ദിവസം വിനയന്റെ അപ്പച്ചി കൂടെയുണ്ടായിരുന്നു സഹായത്തിന്. അവര് പോയതിനു ശേഷം സരയുവും വിനയനും മാത്രമായി. റബ്ബർ മരങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് പുറമ്പോക്ക് പോലെ കിടക്കുന്ന 5 സെന്റിലായിരുന്നു വീട്. അതിനു മുകളിലോട്ട് പാറക്കൂട്ടങ്ങളാണ്. ചുറ്റിനും താഴെയുമായി റബ്ബർ മരങ്ങളാണ്. അതിനിടയിൽ കൂടി നടക്കാൻ പാകത്തിനുള്ള വഴികളുണ്ട്. അതും കഴിഞ്ഞ് വണ്ടി കടന്നു വരുന്ന ഇട റോഡിനരികിലാണ് വിശ്വംഭരൻ മുതലാളിയുടെ വീട്. അവിടുന്ന് അങ്ങോട്ട് വീടുകൾ ധാരാളമുണ്ട്. തങ്ങൾ താമസിക്കുന്നതിൽ നിന്നും കുറച്ചകലെയായും പാറ മുകളിലായും കൊച്ചു കൊച്ചു വീടുകൾ അങ്ങിങ്ങായി കാണാം. തങ്ങളെക്കാൾ കഷ്ടപ്പാട് നിറഞ്ഞവരാണ് അവിടെ താമസിക്കുന്നത്. ആദ്യത്തെ ഒരു മാസം സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു. വിനയന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും പരസ്പരം ഊട്ടിയും ഉറങ്ങിയും സ്വപ്നം കണ്ട പോലൊരു ജീവിതം. പക്ഷേ ഒരു രാത്രി ആ ഉൾപ്രദേശത്ത് ഒറ്റയ്ക്ക് വീടിനുള്ളിൽ വിനയൻ വരാത്തതിനാൽ ഭയന്നിരുന്ന അവൾക്ക് മുന്നിലേക്ക് ആടിക്കുഴഞ്ഞ കാലുമായി വിനയൻ വന്നു നിന്നപ്പോൾ തകർന്നത് അവളുടെ സ്വപ്നങ്ങളായിരുന്നു. അവനിൽ നിന്നും വമിച്ച ഗന്ധം വല്യച്ഛൻ വന്ന് കയറുമ്പോഴുള്ള നാറ്റമാണെന്നവൾ തിരിച്ചറിഞ്ഞു. ആഹാരം എടുത്തു വെക്കാതെ പിണങ്ങിപ്പോകാനൊരുങ്ങിയ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു വിനയൻ ആജ്ഞാപിച്ചു, ആഹാരം എടുത്തു വെക്കടി. കുടിച്ചിട്ട് വന്നാൽ വിളമ്പിത്തരാൻ പറ്റില്ലെന്ന് അവൾ പറഞ്ഞപ്പോൾ വിനയനിൽ ഒരു വഷളൻ ചിരി വിരിഞ്ഞു. ഞാൻ എൻ്റെ കാശിന് കുടിക്കുന്നതിന് നിനക്കെന്താടി? ചോദിച്ചുകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ച് തല അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിപ്പിച്ചു.
എനിക്കിതിൻ്റെ നാറ്റം ഇഷ്ടമല്ലെന്നവൾ പറഞ്ഞപ്പോൾ വിനയൻ അവളെ ചേർത്ത് നിർത്തി അമർത്തി ചുംബിച്ചു. വിനയനെ പിടിച്ചു തള്ളി മാറ്റി അകത്തേക്ക് കയറാനൊരുങ്ങിയ അവളെ ശക്തിയോടെ പിടിച്ചു തിരിച്ചുകൊണ്ടയാൾ അലറി, എന്നെ തള്ളിയിടാറായോടി നീ? പറഞ്ഞു കഴിയും മുമ്പ് തന്നെ കവിൾത്തടത്തിൽ അടിയും വീണു. കണ്ണിൽ ഇരുട്ട് കയറി നിന്ന അവളിൽ നിന്നും കുടുകുടെ കണ്ണുനീരൊഴുകി. അയാൾ വീണ്ടും അലറി, ചോറെടുത്ത് വെക്കടി. ഭയന്നവൾ ചോറും കറിയും വിളമ്പി മേശപ്പുറത്ത് വെച്ച് മാറി നിന്നു. തണുത്ത ചോറിൽ കറിയൊഴിച്ച് അയാൾ കുഴച്ച് വായിലേക്ക് വെച്ചതും തുപ്പിയിട്ട് അവളെ നോക്കി അട്ടഹസിച്ചു, എന്ത് വാടി ഉപ്പും വാരിയിട്ട് ഉണ്ടാക്കിയേക്കുന്നത്? അവൾ അവന്റെ ഭാവമാറ്റത്തിൽ ഒന്നും മിണ്ടാൻ കഴിയാതെ സ്തബ്ധയായി നിന്നു. അയാൾ അവളെ കൈനീട്ടി വലിച്ചടുപ്പിച്ച് വലിയ ഒരു ഉരുള ചോറുരുട്ടി അവളുടെ വായിലേക്ക് കുത്തിക്കയറ്റി. കഴിക്കടി നീ, ഒറ്റയ്ക്ക് വിഴുങ്ങടി. ചോറുരുള ഇറക്കാനാവാതെ കണ്ണുമിഴിച്ച് ശ്വാസം മുട്ടിയവൾ നിന്നു. നേരം വെളുത്തപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുമായിരിക്കുന്ന അവളെ കണ്ട് വിനയൻ കുറ്റബോധത്താൽ മാപ്പു പറഞ്ഞു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്ന് സത്യം ചെയ്തു. അവൾ വിശ്വസിച്ചു. എന്നാൽ പിന്നീടങ്ങോട്ട് അവൾക്ക് മനസ്സിലായി, പകലെന്നും രാത്രിയെന്നും ഇല്ലാതെ കുടിച്ചു നടക്കുന്ന ഒരാളാണ് തന്റെ ഭർത്താവെന്ന്. സരയുവും അകലെ താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളും പാറമുകളിലെ വീട്ടിലെ മുത്തശ്ശിയുമെല്ലാം ഒരുമിച്ചാണ് പുഴയിൽ കുളിക്കാൻ പോകുന്നത്. അവരിൽ നിന്നും അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, കുടിയും ചീത്തവിളിയും കാരണം വിനയന്റെ ഒരേ ഒരു പെങ്ങൾ പോലും വിനയനുമായി അടുപ്പത്തിലല്ലെന്ന്. വിശ്വംഭരൻ മുതലാളിയുടെ തോട്ടത്തിൽ റബ്ബർ മരം വെട്ടി പാലുറച്ച് ഷീറ്റാക്കി ഉച്ചയാകുമ്പോൾ പണിയും തീർത്ത് ടൗണിൽ പോയി വിനയൻ കുടിക്കും. തിരികെ വീട്ടിൽ വന്ന് സരയുവിനെ അടിച്ചും തൊഴിച്ചും മുടിക്ക് കുത്തിപ്പിടിച്ചും കേട്ടാലറയ്ക്കുന്ന ചീത്ത വിളിച്ചും കലി അടങ്ങും വരെ ഉപദ്രവിക്കും. വലിച്ചിഴച്ച് മുറിക്കുള്ളിലിട്ട് ബലാത്കാരമായി കീഴടക്കി സംതൃപ്തി അടയും. അതിനിടയിൽ സരയുവും ജോലിക്കിറങ്ങി. കാശൊന്നും കൊടുക്കാതെ അവളെക്കൊണ്ട് വിനയൻ പണിയെടുപ്പിച്ചു. ഈ ദുരന്തങ്ങൾക്കിടയിൽ രണ്ട് പെൺകുഞ്ഞുങ്ങളും ജനിച്ചു. കൂട്ടുകൂടി മദ്യപിച്ച് നടന്ന വിനയന് വീട്ടിലെ അടുപ്പ് പുകയുന്നോ എന്ന് നോക്കാൻ സമയമില്ലാതെയായി. വിശ്വംഭരൻ മുതലാളിയുടെ വീട്ടിലുള്ള സ്ത്രീകളുടെയും അങ്ങോട്ടുള്ള വീട്ടുകാരുടെയും തുണിയൊക്കെ തേച്ചു കൊടുത്ത് സരയു പൈസ കണ്ടെത്താൻ തുടങ്ങി. കൂടാതെ വിശ്വംഭരൻ മുതലാളിയുടെ വീട്ടിൽ ഇടയ്ക്കൊക്കെ വിനയൻ അറിയാതെ ചെറിയ ജോലികളും ചെയ്യാൻ പോയി. കൂട്ടുകാരുമൊത്ത് വീട്ടിലിരുന്ന് കുടിക്കുമ്പോൾ കഴിക്കാനുള്ള ആഹാരവും മറ്റും സരയുവിനെ കൊണ്ടുണ്ടാക്കി എല്ലാവരും കൂടി കുടിച്ച് മതിച്ചു. അവർ പോയിക്കഴിഞ്ഞ് ഛർദ്ദിച്ചും തുപ്പിയും വൃത്തിയില്ലാതെ കിടക്കുന്ന മുറ്റവും സ്വീകരണമുറിയും അറപ്പോടി അവൾ വൃത്തിയാക്കി. മക്കളെ ഓർത്ത് ആത്മഹത്യ ചെയ്യാൻ പോലും കഴിയാതെ സരയു എല്ലാം സഹിച്ചു. കുഞ്ഞുങ്ങൾക്ക് വിനയനെ കാണുന്നത് തന്നെ പേടിയായിരുന്നു. ആദ്യമൊക്കെ കരഞ്ഞും പിഴിഞ്ഞും കാലു പിടിച്ചും അയാളെ നേരെയാക്കാൻ ശ്രമിച്ച സരയുവിൽ പിന്നെ കരയാൻ കണ്ണുനീരില്ലാതെയായി. അടിച്ചാലും തൊഴിച്ചാലും കല്ലുപോലെ നിന്നു. മനസ്സും ശരീരവും ഒരുപോലെ ഉറച്ചുപോയ അവളിൽ നിന്നും ചിരിയും കരച്ചിലുമെല്ലാം മാഞ്ഞുപോയി.
ഒരിക്കൽ കുടിക്കാൻ കാശില്ലാതെ സരയുവിന്റെ പൈസാപ്പെട്ടിയിൽ നിന്ന് അവൾ സൂക്ഷിച്ചു വെച്ചിരുന്ന കാശെടുത്ത വിനയനുമായി സരയു വഴക്കുണ്ടാക്കി. ഒടുവിൽ സരയുവിനെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് ഭിത്തിയിൽ അവളുടെ തല കൊണ്ടുപോയി ഇടിപ്പിച്ചു. നെറ്റി പൊട്ടി ചോരയൊലിച്ച് താഴെയിരിക്കുന്ന അവളുടെ വയറ്റിൽ ചവിട്ടും കൊടുത്ത് തളർത്തിയിട്ട് പൈസയുമായി അയാൾ കടന്നു. അവൾ ഏറെ നേരം ശ്വാസം നേരെ വിടാൻ കഴിയാതെ കിടന്നു. മക്കൾ അവളെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരഞ്ഞു. അന്നു രാത്രി ഏറെ നേരമായിട്ടും വിനയൻ വന്നില്ല. എവിടെയെങ്കിലും കുടിച്ചു കിടപ്പുണ്ടാകുമെന്ന് കരുതി അവൾ ഫോൺ വിളിക്കാനും പോയില്ല. പാതിരാത്രിയായപ്പോൾ അവളുടെ ഫോണിലേക്ക് വിനയന്റെ കൂട്ടുകാരന്റെ വിളി വന്നു. വിനയന് ആക്സിഡന്റ് ഉണ്ടായി. അവൾക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയതേയില്ല. കുടിച്ച് ലക്കില്ലാതെ റോഡ് മുറിച്ച് കടന്നപ്പോൾ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. റോഡിൽ വീണുകിടന്ന അയാളുടെ രണ്ട് കാലുകളിലൂടെയും മറ്റൊരു വണ്ടി കയറിയിറങ്ങി. മെഡിക്കൽ കോളേജിൽ കുറേ നാൾ കിടന്നു ചികിത്സിച്ചു. ഇടയ്ക്കൊന്ന് കാലനങ്ങിയെങ്കിലും പിന്നെ ഫലമുണ്ടായില്ല. കാലിന് രണ്ടും ചലനം നഷ്ടപ്പെട്ട അവസ്ഥ. ആയുർവേദ ചികിത്സയും മറ്റും കുറച്ചുനാൾ നോക്കി. ആദ്യമൊക്കെ കൂട്ടുകാർ തിരിഞ്ഞു നോക്കി. ഇപ്പോൾ ആർക്കും വേണ്ട. 2 വർഷത്തിലേറെയായി ഈ കിടപ്പിൽ. നല്ല ചികിത്സ കൊടുത്താൽ നടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. ഇടയ്ക്ക് വിരലുകൾ അനങ്ങിയെങ്കിലും തുടർന്ന് ചികിത്സകൾ മുടങ്ങിയതിനാൽ കിടക്കയിൽ തുടരുന്നു. കുറച്ച് കാശ് കയ്യിൽ വരുമ്പോൾ വീണ്ടും സരയു അയാളെ ചികിത്സിക്കാനായി കൊണ്ടോടും. മാറ്റം വന്നു തുടങ്ങുമ്പോൾ വീണ്ടും പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാം അവതാളത്തിലാകും. പിന്നെ പിന്നെ വിനയനും മടുത്തു തുടങ്ങി. കഷ്ടപ്പാടും അധ്വാനവും സരയുവിനെ കല്ലുപോലെ ഹൃദയത്തിനുടമയാക്കി. നിർവികാരമായി എന്തിനോ വേണ്ടി ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാത്തിനോടും ദേഷ്യം മാത്രം കാട്ടുന്നവളായി തീർന്നു. ഭർത്താവിന്റെ വീഴ്ചയിൽ അയാളുടെ കൂട്ടുകാരും ചില നാട്ടുകാരും അവളെ മോശം രീതിയിലും സമീപിച്ചു. അരയിൽ സ്വയരക്ഷയ്ക്കായി കത്തി കരുതി നടക്കാൻ തുടങ്ങി. തന്റെ ഇടമുള്ള മനസ്സുമായി എന്ത് നേരിടാൻ തയ്യാറായവൾ മാറി. റബ്ബർ തോട്ടത്തിലെ ജോലിയും തയ്യലും മുതലാളിയുടെ വീട്ടിലെ ജോലികളുമായി യന്ത്രത്തെപ്പോലെ പണിയെടുത്തു. വിശ്വംഭരൻ മുതലാളിയുടെ മകൻ ആയിടത്ത് വിവാഹം കഴിച്ചിരുന്നു. ആ മരുമകൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ തമിഴ്നാട്ടിൽ ഉണ്ടെന്നും അവിടെ ഒന്ന് കാണിച്ചു നോക്കാനും പറഞ്ഞു. പോകാനുള്ള കാര്യങ്ങളും മറ്റും അവർ തന്നെ ഏർപ്പെടുത്തി കൊടുത്തു. ആ ഹോസ്പിറ്റലിലെ അന്തരീക്ഷം കണ്ടപ്പോഴേ പ്രതീക്ഷ തോന്നി എല്ലാം ശരിയാകുമെന്ന്. സരയുവിനോട് മനസ്സ് മന്ത്രിച്ചു. അവിടെ കിടത്തി ചികിത്സിക്കണം, കൂട്ടിന് ആള് നിൽക്കേണ്ടെന്നും വൈദ്യൻ പറഞ്ഞു. പ്രതീക്ഷയോടെ അവൾ വിനയനെ അവിടെ കിടത്തി ചികിത്സിക്കാൻ തന്നെ തീരുമാനിച്ചു. യാത്ര പറഞ്ഞ് മടങ്ങാൻ നേരം വിനയൻ വിളിച്ചു, സരയു. കേട്ടില്ലെന്ന് നടിക്കാനായില്ല. അവൾ അയാൾക്കരികിലിരുന്ന് മെല്ലെ അയാളുടെ കരം കവർന്നു. അയാളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ അടർന്നവളുടെ കൈപ്പത്തിയിൽ വീണു. സാരമില്ല, എല്ലാം ശരിയാകും, ഇനിയും ദൈവം പരീക്ഷിക്കില്ല, നിർവികാരതയോടെ തന്നെ അവൾ പറഞ്ഞു. അയാൾ അവളുടെ കൈപിടിച്ച് തന്റെ നെറ്റിയിൽ ചേർത്ത് വെച്ചു. ഉറക്കെ ഉറക്കെ കരഞ്ഞു. അയാളുടെ ശിരസ് തന്റെ ഉടലിനോട് ചേർത്ത് പിടിച്ചവൾ ഏറെ നേരമിരുന്നു.
മാസങ്ങളുടെ ചികിത്സയുടെ ഫലമായി അയാൾ വാക്കറിന്റെ സഹായത്താൽ നടന്നു തുടങ്ങി. ഒടുവിൽ മടങ്ങി വന്ന അയാൾ പുതിയൊരു മനുഷ്യരായിരുന്നു. മക്കളെയും ഭാര്യയെയും സ്നേഹിക്കുന്ന, കുടുംബത്തിനു വേണ്ടി ജീവിക്കുന്ന മനുഷ്യൻ. ഇടറോഡിലെ ആൾ താമസമുള്ളിടത്തായി ചെറിയ രീതിയിൽ പലവ്യഞ്ജനവും മറ്റും വിൽക്കുന്ന കട മുതലാളിയുടെ സഹായത്താൽ വിനയൻ തുടങ്ങി. കൂടെ ലോട്ടറി കച്ചവടവും. സരയുവിന് ജോലിഭാരം കുറഞ്ഞു. പകുതി റബ്ബർ മരങ്ങളിൽ പാലെടുക്കാൻ മാത്രം പോയി. ഷീറ്റടിക്കാനും മറ്റും റബ്ബർ വെട്ടുന്നയാളെ ഏൽപ്പിച്ചു. തയ്യലും തുടർന്നു. രണ്ടുപേരും അധ്വാനിച്ചു. മക്കൾ വയറു നിറച്ച ആഹാരവും വിശേഷങ്ങളിൽ പുതിയ തുണിത്തരങ്ങളും വാങ്ങിക്കൊടുത്ത് അവരെ നല്ലതുപോലെ പോറ്റി സമാധാനത്തോടെ മുന്നോട്ടു പോയി. സരയുവിൽ വിനയനോട് വർഷങ്ങൾ നൽകിയ അനുഭവങ്ങൾ തീർത്ത അകൽച്ച അങ്ങനെ തന്നെ നിന്നു. വിനയനോട് അധികം എന്തെങ്കിലും സംസാരിക്കാനോ അടുത്തിരിക്കാനോ ഒന്നും അവൾ ശ്രമിക്കാറില്ല. കാലങ്ങളായി അവൾ അനുഭവിക്കുന്ന യാതനകൾ അവളുടെ മനസ്സിനെ അത്രയും കാഠിന്യമുള്ളതാക്കി തീർത്തു. വിനയന് മുന്നിൽ ചായ കൊണ്ടുവച്ചിട്ട് തിരിഞ്ഞ് അവളുടെ കയ്യിൽ വിനയൻ പിടിച്ചു. അവളൊന്നും മിണ്ടാതെ നിന്നു. സരയു, എല്ലാത്തിനും മാപ്പ്, ഒരുപാട് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. എന്നും പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. മുന്നോട്ടുള്ള ജീവിതത്തിലുള്ളതുകൊണ്ട് സന്തോഷമായി ജീവിച്ചൂടെ? പറഞ്ഞുകൊണ്ടയാൾ കൈകൂപ്പാനൊരുങ്ങിയതും ബാലൻസ് തെറ്റി കസേരയിൽ നിന്നും മറിഞ്ഞു വീഴാൻ പോയി. പെട്ടെന്ന് സരയു പരിഭ്രാന്തിയോടെ അയാളെ കയറി പിടിച്ചു. അയാൾ അവളെ തന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അയാളുടെ കണ്ണുകൾ അവളുടെ കണ്ണുമായി കോർത്തു. സരയു, മെല്ലെ വിനയൻ വിളിച്ചു. ഉള്ളിൽ നിന്ന് എവിടെ നിന്നോ മറഞ്ഞുകിടന്ന ആർദ്രമായ ഒരു മൂളൽ അവളിൽ നിന്നും പുറത്തേക്ക് വന്നു. അവളുടെ കല്ലിച്ച മനസ്സ് ഉരുകിയലിഞ്ഞ് അതിൽ നിന്ന് മുഖത്തേക്ക് പടർന്ന ചിരിക്ക് അപ്പോൾ മുത്തുപോലെ തിളക്കമുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.